ഡേറ്റ് കൊടുക്കും. ഉപ്പുമുളക് ഇല്ലാത്തപ്പോൾ അതനുസരിച്ച് ഡേറ്റ് കൊടുത്ത് അങ്ങനെ.
പക്ഷെ മിസ് ചെയ്തിട്ടുണ്ടോ നല്ല പ്രൊജക്റ്റൊക്കെ പിന്നെ മിസ് ചെയ്തിട്ട്?
ആദ്യം ഉപ്പുമുളക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മിസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ നോക്കുന്നില്ല. നമ്മൾ നല്ല മൂവി വന്നാൽ ഡേറ്റ് കൊടുക്കാന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ അവരോട് ഇപ്പോൾ നമ്മൾ രണ്ടാമത് വിളിച്ചപ്പോഴും അങ്ങനെ തന്നെ. കാരണം വെച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ നിർത്തുമ്പോഴേ പെട്ടെന്ന് ഇങ്ങനെ ഒരു പെട്ടെന്ന് അങ്ങോട്ട് നിർത്തും നിർത്തും കഴിയുമ്പോൾ നമ്മൾ പിന്നെ പെട്ടെന്ന് എന്ത് ചെയ്യും എന്നുള്ളൊരു ഇതിലേക്കായി പോകും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും
അപ്പോൾ ഏതാണ് നല്ലത്? നിഷ അഭിനയിക്കുന്നതൊക്കെ നല്ലതാണ്.
ആൾക്കാർ ചെയ്തോളൂല്ലോ, പിന്നെ എന്തിനാ ചെയ്യിപ്പിക്കുന്നത്?
അല്ല, ചിലപ്പോൾ സഹായിക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പ്രായമുള്ള ആളുകളെല്ലാം ചിലപ്പോൾ വോട്ട് ചെയ്യാൻ കേന്ദ്രത്തിലെത്തിക്കാൻ ഒക്കെ സഹായിക്കേണ്ടി വരും.
ആ ആത്മാർത്ഥത വേറെയുള്ള കാര്യത്തിൽ കാണിക്കാൻ. അല്ലല്ല, എനിക്കറിയില്ല അഭിനയിക്കാൻ, അതാണ് പ്രത്യേകം.
അല്ല, പൊതുവെ അങ്ങനെയല്ല, പൊതുവെ പറയാറുണ്ടല്ലോ സീരിയലിലൊരു പഞ്ചവത്സര പദ്ധതിയെ കുറിച്ച് നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്.
സത്യം സത്യം പറഞ്ഞാൽ എനിക്കറിയാം.
ഇപ്പൊ അതേ പേരിൽ ഒരു സിനിമ റിലീസ് ചെയ്തിരിക്കുക, റിലീസാവാൻ പോവുകയാണ്. ആ സിനിമയുടെ സംവിധായകനും നമുക്ക് വളരെ വേണ്ടപ്പെട്ട താരങ്ങളൊക്കെയാണുള്ളത്. നമുക്ക് സംവിധായകനോട് തന്നെ ആദ്യം ചോദിക്കാം, എന്താണ് Panjavalsara Padhathi? ഇപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട് പഞ്ചവത്സര പദ്ധതിയെ കുറിച്ച്, അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ ട്രെയിലർ കാണുമ്പോൾ ഒക്കെ ഒരു ഒരു സെറ്റയർ, ഒരു പൊളിറ്റിക്കൽ സെറ്റയർ ആണെന്ന് നമുക്ക് തോന്നും. എന്താണ് ശരിക്കും Panjavalsara Padhathi?
ആ Panjavalsara Padhathi ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഇത് ജവഹർലാൽ നെഹ്റു നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി തുടങ്ങി വെച്ചൊരു ഒരു പരിപാടിയാണ്. പന്ത്രണ്ടാമത്തെ മറ്റോ ആണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഒരു പ്രദേശം, ആ പ്രദേശത്തെ നമ്മുടെ സ്വാതന്ത്ര്യപൂർവ്വം നടന്നിട്ടുള്ള ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് കൊള്ളയടിച്ചൊക്കെ കൊണ്ടുപോയി നമ്മുടെ രാജ്യത്തെ എങ്ങനെയാക്കി നിർത്തിയോ അവിടെ നിന്ന് ഒരു പ്രദേശത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ അത്യാവശ്യ അടിസ്ഥാന സൗകര്യങ്ങളും മറ്റ് വികസന പദ്ധതികളുമൊക്കെ ചേർന്നിട്ട് ഇതിനൊരു പാക്കേജ് പോലെ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ ആ പ്രദേശത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മുടെ സിനിമയിലും അതിനോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ഒരു കൺസെപ്റ്റിൻ്റെ ബേസാണുള്ളത്. അപ്പോൾ കലമ്പാസുരൻ എന്ന് പറയുന്നത് ഒരു പ്രദേശത്തിൻ്റെ ഒരു ദേശരക്ഷകൻ എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന നമ്മുടെയൊക്കെ നമുക്കൊക്കെ പരിചയമുണ്ട്. നമ്മളൊക്കെ ജീവിക്കുന്ന ഒരു പ്രദേശവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നിന്ന് ചെറുതോ വലുതോ ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ദേശരക്ഷാ സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഇണങ്ങി നിന്നുകൊണ്ടൊരു ഒരു പ്രദേശം ആ അത്തരം സാധ്യതകളിലേക്ക് കടന്ന് സഞ്ചരിക്കുന്നതിൻ്റെയും അത് കൃത്യമായി അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ അണ്ടർടോൺസ് ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് രസകരമായിട്ട് പറയാൻ ശ്രമിച്ചിട്ടുള്ള ഒരു സിനിമ, അതാണ് Panjavalsara Padhathi എന്ന് പറയുന്നത്. അതായത് ഓരോ മനുഷ്യനിലും ഒരു കലമ്പനുണ്ട്, ഓരോ മനുഷ്യനിലും ഓരോ പദ്ധതിയുണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ ഈ പടത്തിലുള്ള എല്ലാവർക്കും പദ്ധതികളുണ്ട്. കലമ്പാസുരനൊരു പദ്ധതിയുണ്ട്, കുഞ്ഞികൃഷ്ണൻ മാഷ് അവതരിപ്പിക്കുന്ന റിസോർട്ട് ഉടമ ബാലന് ഒരു പദ്ധതിയുണ്ട്, പഞ്ചായത്ത് മെമ്പർ അമ്പിളിക്ക് ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ ഈ എല്ലാ നമ്മുടെ നായകനായിട്ട് അഭിനയിക്കുന്ന സിജു സനോജ് എന്ന് പറയുന്ന ആ കഥാപാത്രത്തിനൊരു പദ്ധതിയുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നമ്മളന്ന് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന നമ്മുടെ പഞ്ചവത്സര പദ്ധതിയുടെ ഒരു പശ്ചാത്തലമാവും.
ഒരു ഹ്യൂമറിൻ്റെ ഇതിലാണ് പറഞ്ഞു പോകുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ രസമുള്ള ഒരു പടം ചെയ്യാനായിട്ടാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്.
നമ്മുടെ മജിസ്ട്രേറ്റൊക്കെ വന്ന് വില്ലനുമായി ഞെട്ടിച്ചിപ്പോ എല്ലാ സിനിമയിലും ഉണ്ട്. ഇപ്പോൾ ഇപ്പൊ ഇതിലെങ്ങനെയാണ് ഇപ്പൊ പറഞ്ഞ പോലെ റിസോർട്ട് മുതലാളിയാണെന്ന് പറഞ്ഞു, എങ്ങനെയാണ് ഇതിന്റെ ഒരു ക്യാരക്ടർ?
ഇതിൽ റിസോർട്ടിൻ്റെ ഉടമ ബാലൻ യഥാർത്ഥത്തിൽ ഈ സിനിമയിലേക്ക് നമ്മളെ വിളിച്ചപ്പോൾ ഈ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ താല്പര്യത്തോടു കൂടി അഭിനയിക്കണം എന്ന് തീരുമാനിച്ചതാണ്. ബഹുമാനപ്പെട്ട ഇതിൻ്റെ സംവിധായകൻ പ്രേംലാൽ, അതുപോലെ തന്നെ തിരക്കഥാകൃത്ത് sajeev pazhoor ഇവരാണ് സംസാരിച്ചത്. അപ്പോൾ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും നമ്മുടെ നാട്ടിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു സിനിമ.
ഷൂട്ട് ചെയ്തത്
ഇദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുന്നത് ഇതിലാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ സിനിമയും മറ്റു കാര്യങ്ങളൊക്കെ നേരത്തെ അറിയാം. ഏതായാലും ഇതിൻ്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് മാത്രമല്ല ലൊക്കേഷനൊരു പ്രത്യേകതയുണ്ട്. വയനാട്ടിൽ സാധാരണ വയനാട്ടിൽ ഒരുപാട് പച്ചപ്പിനെ കുറിച്ചുള്ള ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഏറ്റവും കഷ്ടപ്പാടായിരുന്നു ഈ നമ്മൾ ഷൂട്ടിംഗ് സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി മാർച്ച് മാസമാണ് ശരിക്കും പറഞ്ഞാൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയം. പാറ ചുട്ടുപൊള്ളുന്ന വെയിൽ, പുലി ഇറങ്ങുന്ന സമയം, വലിയ മലയുടെ മുകളിലാണ്.
ഒരു വലിയ ഒരു വലിയ മലയുടെ മുകളിൽ.
അടുത്ത കയറി എത്തിപ്പെടൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്.
ഭയങ്കര കഷ്ടപ്പാടാണ് അവിടെ ഷൂട്ട് ചെയ്യാൻ.
കയറി എത്തി മേലെ എത്തി ചിലപ്പം കാല് സ്ലിപ്പായി പോയെങ്കിൽ പിന്നെ ആ പൊടി പോലും കിട്ടൂല അതിലെ അവസ്ഥയിലാണ്. അതെല്ലാം സഹിച്ചുകൊണ്ട് ആ ഒരു ലൊക്കേഷൻ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. എനിക്ക് പത്ത് മുപ്പത് ദിവസം ഞാനും ആ ലൊക്കേഷൻ ഉണ്ടായിരുന്നു. നല്ലൊരു കൂട്ടായ്മയിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു സിനിമ. നമ്മുടെ ക്യാമറാമാൻ ആൽബിൻ ചേട്ടൻ ഉൾപ്പെടെ അല്ലേ ഏറ്റവും നന്നായി സഹകരിച്ച് ഈ ക്യാമറയും അതുപോലെ ഈ സാധനങ്ങളെല്ലാം മേലെ കയറ്റി കൊണ്ടുപോവുക, വാഹനമൊന്നും പോകില്ല അങ്ങോട്ട്, എല്ലാം ആളുകൾ കൊണ്ടുപോയിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. ഒരു വലിയ പുതിയൊരു എക്സ്പീരിയൻസ് എന്ന് പറയാം ഈ സിനിമയായി ബന്ധപ്പെട്ടുകൊണ്ട്.
ഇപ്പൊ ഇതിൽ ട്രെയിലർ കാണുമ്പോൾ ബോൾഡാണ്, തമാശയാണ്. ഇപ്പൊ ഇതിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, അത് സമരങ്ങൾ തോറ്റ
സമരം
സം അതാണ്, സമരങ്ങളൊന്നും തോറ്റിട്ടില്ല, തോൽപ്പിച്ചിട്ടേ ഉള്ളൂ.
ചരിത്രമല്ല തോൽപ്പിച്ചിട്ടേ ഉള്ളൂ. എങ്ങനെ എങ്ങനെയാണ് ആ ക്യാരക്ടർ? ഞാൻ പറഞ്ഞ ഇതുവരെ നമ്മൾ ചെയ്ത ക്യാരക്ടേഴ്സ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ കൂടുതലും സിനിമയിൽ ചേച്ചി ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ് കുറച്ച് സീരിയസ് ഒക്കെയാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇതിലെങ്ങനെയാണ് പ്രത്യേകിച്ച് ഇവരുടെയൊക്കെ ഒപ്പം മാഷിൻ്റെയൊക്കെ ഒപ്പം
സീരിയസ് തന്നെയാണ് ഇതിലും. വളരെ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പഞ്ചായത്ത് മെമ്പറായിട്ടാണ് സത്യസന്ധ സത്യസന്ധമായിട്ട് അവർ ആ നാടിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ആ പദ്ധതി, എന്താ പറയുക, പദ്ധതി ആ
ആ വികസന പ്രവർത്തനങ്ങൾ
വികസന പ്രവർത്തനം.
വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ശക്തമായി സത്യസന്ധമായി പോരാടുന്ന ഒരു മെമ്പർ.
എനിക്കൊരു മാഷ് മെമ്പർ ആയിരുന്നില്ലേ നാട്ടില്?
ഇപ്പോഴുമാണ്.
ഇപ്പോഴും ആണ്. അപ്പൊ എങ്ങനെ ഉപദേശങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്?
അല്ല, എന്നെ ഉപദേശിക്കേണ്ടി വന്നിട്ടില്ല. അവർ അല്ലാതെ തന്നെ നന്നായി പെർഫോം ചെയ്തു ആ ഭാഗം.
ആവശ്യം അല്ല, ശരിക്കുള്ള മാഷ് മെമ്പർ ആയതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ ഈ ഒരു സിനിമയിൽ ചേച്ചി
ആ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വേണ്ടി വന്നോന്ന് മാഷിൻ്റെ അടുത്തുനിന്ന് ചോദിക്കേണ്ട.
മാഷടുത്ത് ചോദിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് റെഫറൻസുകൾ
ചോദിക്കേണ്ടി വന്നില്ല. ഇല്ല ഇല്ല ഇല്ല.
അതായത് ഇപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്റർ അത് വ്യക്തമായിട്ടെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹവും വളരെ നന്നായി സഹായിച്ചു.
പിന്നെ
പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് വേണ്ടി വന്നില്ല.
പിന്നെ ആ നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞു തരുമായിരുന്നു.
അങ്ങനെ വേണ്ടി വന്നു.
അപ്പോൾ പിന്നെ എല്ലാം ചോദിക്കുമായിരുന്നു ഞാൻ, എന്തെങ്കിലും ഡൗട്ട് വരുമ്പോൾ ചോദിച്ചിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട്.
ഇപ്പോൾ എനിക്ക് ഡയറക്ടർ ചോദിക്കില്ല, ഇപ്പോൾ ഇത് സിജുവിൻ്റെ ഇതിനു മുമ്പ് പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമയാണ് സിജുവിൻ്റെ ഇതിനു മുമ്പ് റിലീസ് ചെയ്തത്. അതിനുശേഷം എനിക്ക് സിജുവിൻ്റെ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന മൂവിയാണ്. അപ്പോൾ ഇത് പത്ത് എന്നാലും സിജുവിലേക്ക് ഇപ്പോൾ ഒരുപാട് യുവതാരങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ സിജുവിനെ കാസ്റ്റ് ചെയ്യാനുണ്ടായ കാരണം എന്താണ്?
അതായത് നമ്മൾ ഒരു സിനിമയ്ക്കൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും. ഒരു സിനിമ നമ്മൾ എന്താണ് പറയുന്നത് എന്നുള്ളതാണ് വളരെ, അത് ഏത് കൺ കണ്ടൻറ്റാണ് അതിനകത്ത് വരുന്നത്, അതിനോട് ഒരു നടൻ പുലർത്തുന്ന ഒരു നിലപാടിനെ കുറിച്ച് നമുക്ക് മനസ്സിലാകുമ്പോഴാണ് അയാളാണ് ഇതിനകത്ത് ആപ്റ്റെന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പം അത്തരത്തിൽ ഈ കഥ നമ്മൾ സിജുവിനോട് പറയുമ്പോൾ സിജു പ്രകടിപ്പിച്ച വല്ലാത്തൊരു ആവേശമുണ്ട്. അത് നമുക്ക് ഈ നടനിൽ നിന്നല്ലാതെ ഒരു പക്ഷെ മറ്റൊരു യുവ നടനിൽ നിന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. അയാളുടെ നിലപാടുകളാണ്.
അന്ന് പത്തൊമ്പതാം നൂറ്റാണ്ട് കഴിഞ്ഞിരുന്നു ആ ടൈമിലാണ്.
അതെ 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 പത്തൊമ്പതാം നൂറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ സിജു എന്നെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് ഒരു ഡിസിഷൻ എടുത്തത്. പിന്നീട് ഞങ്ങൾ പലപ്പോഴും സംസാരിക്കുമ്പോഴും നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ പുള്ളി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പത്തൊമ്പതാം നൂറ്റാണ്ടിന് ശേഷം ഞാൻ നായകനായിട്ട് റിലീസ് ചെയ്യുന്ന ആദ്യത്തെ പടം Panjavalsara Padhathi ആവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പല പടങ്ങളും അത് വന്നിട്ട് പോലെ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പുള്ളി നമ്മുടെ കൂടെ നിന്ന് അങ്ങനെ ഈ പടം ചെയ്തെടുത്തതാണ്. അപ്പോൾ പുള്ളിക്ക് ഇപ്പോൾ ഞങ്ങൾക്കുള്ളതുപോലെ തന്നെയോ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മേലെയോ ഒക്കെ സിജുവിനും ഈ പ്രോജക്റ്റിൽ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ അപ്പുറത്ത് ഈ സിനിമ ഇന്നത്തെ സമൂഹത്തോട് നമ്മൾ സംവദിക്കേണ്ട ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് പലതരം സിനിമകൾ ചെയ്യാം. ചില സിനിമകൾ നമ്മൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് വേണ്ടി തന്നെ ചെയ്യുമ്പോഴും ഇത് സമൂഹം ആവശ്യപ്പെടുന്നൊരു സിനിമയാണ്, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ സമൂഹം കാണേണ്ട സിനിമയാണെന്ന് പറയുന്നൊരു ഒരു കൺവിക്ഷൻ നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയാണ് Panjavalsara Padhathi ഉണ്ടാവുന്നതെന്ന് പറയും.
ഇപ്പോൾ മാഷിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയിട്ട് എല്ലാ സിനിമയും ഇപ്പോൾ ഹിറ്റുകളുടെ കാലമാണ്. അപ്പോൾ അപ്പോൾ ഈ ഒരു സിനിമയെക്കുറിച്ച് ഉള്ള പ്രതീക്ഷകൾ, മാഷിൻ്റെ പ്രതീക്ഷകൾ കുറേ ഹിറ്റ് സിനിമയുടെ ഭാഗമായിട്ടുണ്ട്.
ആ അല്ല, ഈ പ്രതീക്ഷ എന്ന് പറയുന്നത് പിന്നെ
ഇപ്പോൾ ഷൂട്ട് തുടങ്ങിയിട്ട് കുറേ കാലം മുമ്പ് ഷൂട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ കറങ്ങി തിരിഞ്ഞപ്പോൾ ഈ ഒരു ഏപ്രിലാണ് റിലീസ് ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പോൾ നല്ലൊരു സമയത്താണ് റിലീസ് ചെയ്യുന്നത്.
കുറേ കുറേ കാലമല്ല, കഴിഞ്ഞല്ല.
ആ കഴിഞ്ഞ വർഷം.
ആ കഴിഞ്ഞു.
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഈ സിനിമ ഹിറ്റാവണം, ഹിറ്റാവും. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ട ഒരു കണ്ടൻറ്റാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇന്ത്യ ഇന്ത്യയുടെ നിലവിലുള്ള സാഹചര്യത്തിൽ ഏറ്റവും നന്നായി ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഇതിൽ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും ആളുകൾ തിയേറ്ററിൽ വന്ന് സിനിമ കാണും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
കാര്യം ഇതിലെ ട്രെയിലറിൽ നമുക്ക് ചില ഡയലോഗുകൾ, തറവാട്ടി പറഞ്ഞ അസുരൻ, ഇപ്പം നേരത്തെ പറഞ്ഞ സമരങ്ങൾ തോറ്റിട്ടില്ല തോൽപ്പിച്ച, അതായത് ചെറിയ കാര്യമാണെങ്കിലും അതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
അതെ
ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ പൊളിറ്റിക്കലി ഒരുപാട് അർത്ഥങ്ങളുള്ള, അത് എനിക്ക് തോന്നുന്നു സജീവ് സാറിൻ്റെ സ്ക്രിപ്റ്റുകളാണെങ്കിലും തൊണ്ടി മുതൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഴുതിയ സ്ക്രിപ്റ്റുകളെല്ലാം ചെറിയൊരു എലിമെൻ്റ് ആയിരിക്കും, പക്ഷേ അതിൽ കുറേ അർത്ഥങ്ങളുണ്ടാവും.
ഉണ്ട്. ആ അതെ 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 പൊളിറ്റിക്കൽ ആ പൊളി
അതെ
ആ രാഷ്ട്രീയ ആക്ഷേപഹാസ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ അതെ സോഷ്യോ പൊളിറ്റിക്കൽ സോഷ്യോ പൊളിറ്റിക്കൽ
അതെ,
സോഷ്യൽ പൊളിറ്റിക്സ്.
സാമൂഹിക രാഷ്ട്രീയ ആക്ഷേപ.
രാഷ്ട്രീയ
ഇപ്പോൾ ഈ ഏപ്രിൽ ഇരുപത്തി ആറിനാണ് റിലീസ്, അന്ന് തന്നെയാണ് ഇവിടെ ഇലക്ഷനും. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് എന്താ സംഭവിച്ചു പോയതാണ് അന്നത്തെ ദിവസം.
സംഭവിച്ചു പോയതാണ്.
അപ്പോൾ മാഷോട് ചോദിക്കുകയാണ്, മാഷ് രാഷ്ട്രീയക്കാരനൂടെ ആയതുകൊണ്ട് വോട്ട് ചെയ്യാൻ പോവോ ആദ്യം, അതോ സിനിമ കാണാൻ പോവോ?
ആ
ആദ്യം
ആദ്യം വോട്ട്, ആദ്യം വോട്ട്
ആദ്യം വോട്ട് ചെയ്തിട്ട് നേരെ സിനിമ കാണാൻ പോകുന്നു.
വോട്ട് ചെയ്യുക, വോട്ട് ചെയ്യിപ്പിക്കുക. കഴിഞ്ഞ അഞ്ച് മണിക്ക് ശേഷം അന്ന് ഫുൾ ടൈം വോട്ട് ചെയ്യിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിൽക്കും.
വോട്ട് ആൾക്കാർ ചെയ്തോളൂല്ലോ, പിന്നെന്തിനാ ചെയ്യിപ്പിക്കണം?
അല്ല, ചിലപ്പോൾ സഹായിക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പ്രായമുള്ള ആളുകളെല്ലാം ചിലപ്പോൾ വോട്ട് ചെയ്യാൻ കേന്ദ്രത്തിലെത്തിക്കാൻ ഒക്കെ സഹായിക്കേണ്ടി വരും.
ആ ആത്മാർത്ഥത വേറെയുള്ള കാര്യത്തിൽ കാണിക്കാറുണ്ട്.
ചേച്ചിയുടെ ഇപ്പം മാഷ് ഇപ്പോൾ മാഷിൻ്റെ കൂടെ കുറേ ദിവസങ്ങളുണ്ടായിരുന്നല്ലോ ഷൂട്ടിൽ, അപ്പോൾ മാഷ് മെമ്പറും കൂടിയായിരുന്നു.
എല്ലാം. ആ
ആ
അപ്പം നിങ്ങൾ തമ്മിൽ ഈ രാഷ്ട്രീയ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു മാഷിനായിട്ട്?
ഏപ്പണത് നീ രാഷ്ട്രീയം അറിയില്ല, ഞാൻ രാഷ്ട്രീയം പറയാറില്ല. ഇല്ല, ഞാൻ ഈ ഇലക്ഷൻ സമയത്ത് മാത്രമാണല്ലോ എല്ലാവരും സഹായിക്കാനായിട്ട് കൂടുതൽ ഉണ്ടാവണേ, അതുകൊണ്ട് പറഞ്ഞു.
നമ്മൾ ഇലക്ഷൻ സമയത്ത് മാത്രമല്ല, നമ്മളെപ്പോഴും ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന.
മാഷോൺ ഹിന്ദി അധ്യാപകനായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ പല പല, ഇപ്പം നടനാണ്, മുമ്പ് നടനായിരുന്നു, നാടക നടനായിരുന്നു.
അതെ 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 അതെ. അതായത് ഇവർ ഈ പറഞ്ഞത് എല്ലാവരും പൊതുവിൽ പറയുന്നൊരു സംഭവമാണ്. ഇത് ഇലക്ഷൻ വരുമ്പോൾ മാത്രം കാണുന്ന ആളുകളാണ് രാഷ്ട്രീയ ജീവികൾ എന്ന് പറയുന്നത്.
ആ, പൊതുവിൽ പറയുന്ന സംഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ പറയുന്നൊരു വിശ്വാസം പൊതുവെ ചർച്ച ചെയ്യും.
ഉണ്ടല്ലോ
പക്ഷെ അത് എല്ലാവരും സംബന്ധിച്ച് ശരിയല്ല. ആളുകളുണ്ടാവും, അത്തരം അത്തരം ആളുകളുണ്ടാവും, അത്തരം ആൾ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ വന്നാൽ പറയാൻ വേണ്ടി പറ്റും നമുക്ക്.
മാഷ്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ, അതെനിക്കറിയാവുന്ന കാര്യമാണ്. എനിക്ക് ഞാൻ എനിക്ക് മനസ്സിലായിട്ടുള്ള മാത്രമല്ല, നാട്ടിൽ ചെന്നപ്പോൾ നാട്ടിൽ ചെന്നപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ആരെന്തിനു വിളിച്ചാലും മാഷ് കൊടുത്തിട്ട്. ഇപ്പോൾ ഇപ്പോൾ എന്തിന് നിൽക്കുകയാണ്, ഇപ്പോൾ പ്രേംലാൽ സാർ എന്തിനു എന്തിനെങ്കിലും വിളിച്ചു, ഓക്കെ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു, അത് ചെയ്തിട്ട് പകുതിയായിട്ടുണ്ടാവുള്ളൂ. അപ്പോഴത്തേക്ക് അടുത്ത ആൾ വിളിക്കുമ്പോൾ ഇതെങ്ങനെയും തീർത്തിട്ടേ അങ്ങോട്ടും പോവുള്ളൂ.
അതായത് അതിനകത്ത് ഈ സാധാരണ ഒരു നടനെ നമ്മൾ പുള്ളി അഭിനയിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വരുന്ന കോളുകൾ മിക്കവാറും അടുത്ത പടത്തിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിൻ്റെയൊക്കെ ആവും. അടുത്ത പടത്തിന് വിളിക്കണം അല്ലെങ്കിൽ വിട്ടു തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് മിക്കവാറും ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരുടെ ഞങ്ങളവിടെ ഈ പരിപാടിയുണ്ട് ആ പരിപാടിയുണ്ട് മാഷ വിട്ടു തരണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പൊ മാഷ് നാട കുറേ നാടകങ്ങൾ ചെയ്തിരുന്നു.
ആ
അപ്പം അന്ന് ഈ ജോലിയും രാഷ്ട്രീയ പ്രവർത്തനം കൂടെ നാടകം ഒക്കെ അത് അതിൻ്റെ കൂടെ എൻജോയ് ചെയ്ത് പോയതാണ്. ഇപ്പോൾ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഇതാണ്, നമുക്ക് കുറേ കൂടുതൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ളതാണ് സിനിമ, കോടികളുടെ പരിപാടിയാണ്.
എൻജോയ് ചെയ്ത് പോയി. അതെ അതെ.
അപ്പോൾ ഈ പേഴ്സണൽ ലൈഫ് അല്ലെങ്കിൽ മാഷിൻ്റെ ആ നാട്ടിൻപുറത്തെ ജീവിതം അത് മിസ് ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ?
നാട്ടിലെത്തിയ നാട്ടിൽ തന്നെ നമുക്ക് ആടെ
എന്നാലും നാട്ടിൽ നിൽക്കുമ്പോൾ സമയം ഉണ്ടാവില്ലല്ലോ, ഇഷ്ടമുള്ള പടങ്ങളല്ലേ.
നിൽക്കാൻ പറ്റുന്ന സമയത്ത് നിൽക്കും. പിന്നെ നാട്ടിൽ ഈ സിനിമക്കാരെന്നില്ല മേൽവിലാസത്തിലല്ല നാട്ടിൽ. നാട്ടിലെത്തിയാൽ നാട്ടിലെ സാധാരണ പണ്ട്
ആ മേൽവിലാസം മാഷ് വേണ്ടാന്ന് വെച്ചാണോ ഒരു സെലിബ്രിറ്റി ജീവിതം നാട്ടിൽ പോയത്?
അതിൻ്റെ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റി അല്ല, നാട്ടിലെല്ലാ വീടുമായിട്ടും പഴയ ബന്ധമുണ്ട്, ഇപ്പോഴും ആ ബന്ധമുണ്ട്.
അവർ പണ്ട് മുതലേ കാണുന്നു, ടി വി ടി വിയിൽ കാണുന്നതിനെക്കാട്ടും കൂടുതൽ അവർ നേരിട്ട് അവിടെ കാണുന്നത്.
കാണുന്നത് എപ്പോഴും കാണുന്നത് ഇപ്പോൾ അത് നേരിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ സെലിബ്രിറ്റി ആയിട്ട് നാട്ടിൽ അല്ല, കുറച്ച് വിട്ടുപോയാൽ ചിലപ്പോൾ ആളുകൾ ആ രീതിയിൽ കാണുമായിരിക്കും.
ഇപ്പം ഈ നാടകം ചെയ്തിരുന്നപ്പോൾ നാടകം എന്ന് പറഞ്ഞാൽ കുറച്ച് ചിലപ്പോൾ കുറേ യാത്രയൊക്കെ ചെയ്ത് മാഷിൻ്റെ പണ്ട് പറഞ്ഞിട്ടുണ്ടെന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ ബസ് സ്റ്റാൻഡിലൊക്കെ കിടന്നുറങ്ങി, അല്ല പൊതുവെ നാടകക്കാർ പറയാറുണ്ടല്ലോ,
നമ്മൾ മിക്കവാറും നാടകം കളിക്കുന്ന പറഞ്ഞാൽ എല്ലാ സ്ഥലത്ത് പോയാലും കിടന്നുറങ്ങുന്നതും അങ്ങനെ ക്ലബ്ബുകളിലും വായനശാലകളിലും ഒക്കെ കിടന്നുറങ്ങും.
ആ കിട്ടുന്ന സൗകര്യങ്ങളിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക.
ഓ ഒരു പേപ്പർ വിരിച്ച് കിടക്കും.
പക്ഷെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ സൗകര്യങ്ങളാണ് ഇപ്പോൾ.
ഒന്നും ആ
അപ്പോൾ ആ സൗകര്യങ്ങൾ വരുമ്പോൾ മാഷ് എങ്ങനെയാണ് രണ്ടും കൂടി നോക്കുമ്പോൾ കാണുന്നത്? സിനിമയിലെ സൗകര്യം സൗകര്യങ്ങളുണ്ട്, കൂടുതൽ സൗകര്യമുണ്ട്, ഇപ്പോൾ കാരവാനുണ്ട്, എല്ലാ ഫൈവ് സ്റ്റാർ എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് രണ്ടും കൂടി കാണുമ്പോൾ?
ഈ കാരവാൻ എന്ന് പറയുന്നത് ചില സ്ഥലത്ത് നമുക്ക് അത്യാവശ്യമായിട്ട് വരും. ഇപ്പോൾ നമുക്ക് വയനാട്ടിൽ കാരവാൻ ഉപയോഗിക്കാനേ പറ്റിയില്ല. ഉപയോഗിക്കാൻ പറ്റിയില്ല പറഞ്ഞാൽ കാരവാനിലേക്ക് പോകണമെങ്കിൽ മണിക്കൂർ നടന്നിട്ട് വേണം പോകാൻ. മേലെ നിന്ന് ഇറങ്ങി താഴത്തേക്ക് ഒരു കാരവാൻ്റെ പ്രശ്നമില്ല. അവിടെ ഒരു ഏറുമാടുണ്ടായിരുന്നു. മിക്കവാറും സമയത്ത് ഒഴിവ് കിട്ടുമ്പോൾ എല്ലാം ഏറുമാടത്തിൽ പോയി, നമ്മളെ അവിടെയുള്ളൊരു പ്രവർത്തകൻ്റെ വീട് തന്നെയാണ്. അപ്പോൾ അവിടെ
ഏറുമാടത്തിനേക്കാൾ നല്ലത് അവിടുത്തെ മരത്തിൻ്റെ ചുവ മരത്താണ്.
മരത്താണ് മരച്ചോട്ടിലും ആ
കാരണം ഏറുമാടത്തിലെത്തുമ്പോഴത്തേക്കും അരമുക്കാൽ മണിക്കൂർ ഒഴിക്കും. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചിവിടെ ഷോർട്ട് എന്ന് പറയുമ്പോഴത്തേക്കും എത്താൻ പറ്റില്ല.
ആവില്ല.
അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഏതെങ്കിലും ഒരു മരം കണ്ടുപിടിക്കുക, അതിനകത്ത്
പിന്നെ കേ ഈ കാരവൻ അത്യാവശ്യമായിട്ട് വരുന്ന പറഞ്ഞാൽ ചിലപ്പോൾ ഈ നമുക്കൊരു സൗകര്യമില്ല, നമുക്ക് പ്രാഥമികമായ കാര്യങ്ങളൊക്കെ നിർവഹിക്കണമെങ്കിൽ ആ സന്ദർഭങ്ങളിൽ മാത്രം കാരവൻ ഉപയോഗിക്കാന്നല്ലാതെ എല്ലാ സമയത്തും കാരവനിൽ പോയിരിക്കേണ്ട കാര്യമൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
പക്ഷെ എങ്ങനെയാണ്
അല്ല, അത് അതിലെ അതിൽ മാഷിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ മാഷ് ഒരു സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുമ്പോഴും ബുഫേ തയ്യാറായിരിക്കുമ്പോഴും മാഷ് ചോറും ഇച്ചിരി മോരും കിട്ടിയാൽ ഹാപ്പി ആവുന്ന ആളാണ്.
ഹാപ്പിയാണ്?
അത് ഫുഡ് ഇൻസ്പെക്ഷൻ
അത് അത് നിങ്ങൾ നിങ്ങൾ തമ്മിൽ പറഞ്ഞു
ഫുഡ് ഇൻഫെക്ഷൻ പേടിച്ചിട്ടാ മാഷ്.
അല്ല, അങ്ങനെയല്ല, നമ്മളെ പണ്ടേ നമ്മളൊക്കെ ശീലിച്ചൊരു ഭക്ഷണ രീതിയുണ്ട്.
മാഷിനോട് ഞാൻ ചോദിച്ചു, മാഷ് മോര് ഇപ്പം മൂന്നാല് ദിവസം കൊണ്ട് ഞാൻ കാണുന്നുണ്ട്. എല്ലാം എവിടെ ചെന്നാലും സ്റ്റാർ ഹോട്ടൽ, ഇന്നലെ എവിടെയാണ്, ഏത് ഹോട്ടലായിരുന്നു, ഹയാത്ത്.
തൃശ്ശൂർ.
ഹയാത്ത് ചെന്നപ്പോഴും അവിടെ ചെന്നിട്ട് എല്ലാവരും ഇരിക്കും, കുറച്ച് വല്ലാതിരിക്കുകയാണ്.
വലിയ വലിയ ഫുഡുകളൊക്കെ ഉണ്ട്, പലതരത്തിലുള്ള ഡിഷസ് ഉണ്ട്.
മാഷ് മോനെ കുറച്ച് മോരും ചോറും കിട്ടാൻ വഴി. അപ്പം ഞാൻ വിചാരിച്ച് അത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും കഴിക്കുമായിരിക്കും എന്ന് വിചാരിച്ച്. എന്നിട്ടും മാഷ് ഈ മോരും ചോറും മാത്രമാണ് കഴിച്ചത്. പിന്നെ ഞാൻ കഴിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് വിചാരിച്ചു, മാഷ് മീനും ഇറച്ചിയൊന്നും പച്ചക്കറിയൊന്നും കഴിക്കൂലേ? കഴിക്കുമോളെ കഴിക്കും, എന്നാൽ പിന്നെ ഇതൊക്കെ എടുത്ത് കഴിച്ചൂടെ? ആ വീട്ടിൽ നിന്നേ കഴിക്കുള്ളൂ. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ അത് വിശ്വസിക്ക വിശ്വസിക്കാൻ പറ്റില്ല, അതാണ്
അല്ല, നമ്മളിപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണം പോലെ നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ എന്തായാലും പറ്റില്ല.
എല്ലാം കഴിക്കും
ഇപ്പൊ മാഷ് പറഞ്ഞ നാട്ടില് ഒരു നാട്ടുകാർ പഴയ പോലെ തന്നെയാണ്, അങ്ങനെ ഒരു സെലിബ്രിറ്റി നാട്ടിൽ പോയ പഴയ നാട്ടുകാരൻ തന്നെയാണ്. വീട്ടുകാരുടെ ഇടയിൽ എങ്ങനെയാണ് ഇപ്പോൾ മാഷ് ഒരു സെലിബ്രിറ്റിയൊക്കെ ആയി മാറിയ ശേഷം അവർക്ക് എങ്ങനെയാണ് അവർ സിനിമകൾ കണ്ടിട്ട് വിമർശനങ്ങൾ പറയാറ്?
അവർക്ക് അങ്ങനത്തെ പ്രശ്നമേ ഇല്ല. സിനിമ കണ്ട് അല്ല വിമർശിക്കല്ല, അഭിപ്രായം പറയും. സിനിമ കണ്ട അഭിപ്രായം പറയും, മക്കൾ പറയും.
എല്ലാം കാണും, എല്ലാം തിയേറ്ററിൽ പോയി തന്നെ കാണും,
ആ മൂത്ത മോനായാലും രണ്ടാമത്തെ മോനായാലും സിനിമ കണ്ട അഭിപ്രായം പറയും. ഇൻ്റർവ്യൂ കൊടുക്കുന്ന സമയത്തൊന്ന് കണ്ട അതിലെ അഭിപ്രായം പറയും. അത് ഭാര്യയും പറയും.
എപ്പോഴും പറയാറുണ്ട്.
ഭാര്യ ടീച്ചറാണ്.
ഇപ്പൊ ചേച്ചി നമുക്ക് കുറേ വർഷമായിട്ട് സിനിമയിലുണ്ടെങ്കിലും ആര് പറഞ്ഞാലും ഉപ്പും മുളകാണ് ഫസ്റ്റ് പറയണത്.
പറയുള്ളൂ.
ഇപ്പൊ എട്ട് വർഷമായി. പക്ഷേ ചേച്ചിയുടെ ഒരു പ്രത്യേകത, ഇപ്പൊ മിനി സ്ക്രീനിലായാലും ഇപ്പൊ സിനിമയിലായാലും അങ്ങനെ ഭയങ്കര ഡിഫറൻസ് ഒന്നും പൊതുവെ അഭിനയത്തിൽ ചേച്ചി അങ്ങനെ ബിഹേവ് ചെയ്യണത് എങ്ങനെയാണോ അങ്ങ് ബിഹേവ് ചെയ്യുന്നതാണ്, അത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണോ?
അല്ലല്ലല്ല, എനിക്കറിയില്ല അഭിനയിക്കാൻ, അതാണ് പ്രത്യേക സത്യം.
അല്ല പൊതുവെ അങ്ങനെയല്ല, പൊതുവെ പറയാറുണ്ടല്ലോ സീരിയലിലൊരു അഭിനയം, സിനിമയിലൊരു അഭിനയം, നാടകത്തിൽ വേറെ തരത്തിലെ അഭിനയം.
സത്യം പറഞ്ഞാൽ
പക്ഷേ ചേച്ചി എല്ലാത്തിലും ഒരേപോലെ നമുക്ക് കാണുമ്പോൾ ചേച്ചി സിനിമയാണോ സീരിയലാണോ എന്ന് ഫീൽ ചെയ്യാത്ത രീതിയിലാണ് ചേച്ചിയുടെ അഭിനയം. അത് അങ്ങനെ സ്വയം സെറ്റ് ചെയ്തതാണോ?
അല്ല, ഞാൻ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. സത്യത്തിൽ എനിക്കറിയില്ല എന്നുള്ളത് സത്യമാണ് ഞാൻ പറഞ്ഞത്. അത് അവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പുള്ളി അവിടെ നിന്ന് ചിരിച്ചത്. എന്നെ എപ്പോഴും ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ആളാണ്. പക്ഷെ നല്ലതായിട്ടേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. തമാശയിലോട് വിമർശിക്കുന്നുണ്ടെങ്കിലും നല്ലതായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്നെ വിളിച്ചിട്ട് അത്രയും നല്ലൊരു ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു കൃഷ്ണേന്ദു നായികയേക്കാൾ കൂടുതൽ എനിക്കുണ്ട് അതിനകത്ത്. അപ്പോൾ അത്രയും നല്ലൊരു കഥാപാത്രം എന്നെ വിളിച്ച് തരണമെങ്കിൽ എന്നെ ഇത്രയും വിമർശിക്കുന്ന ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പം നമ്മൾ വീട്ടുകാർ നമ്മളെപ്പോഴും എൻ്റെ മക്കളെപ്പോഴും എൻ്റെ ആക്ടിങ്ങിനെ കുറിച്ച് കുറ്റം പറയാറുള്ളൂ. പക്ഷെ അവർക്ക് എന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ടാണ് കുറ്റം പറയുന്നത്. അപ്പം
അവര് അവർക്ക് സിനിമയാണോ അതോ ഒരു ഉപ്പുമുളകാണോ ഏതാണ് കൂടുതൽ അവർ എൻജോയ് ചെയ്യുന്നത്?
അവർക്ക് അങ്ങനെയൊന്നുമില്ല, അവർക്ക് നല്ലതായിട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. ഏത് നല്ലതായിട്ട് ചെയ്താലും അതിഷ്ടമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും
അപ്പോൾ ഏതാണ് നല്ലത്? നിഷ അഭിനയിക്കുന്നതൊക്കെ നല്ലതാണ്.
അല്ല, അവർ അവർ പറയണത് അമ്മ ഏതിലെങ്കിലും നല്ലതായിട്ട് അഭിനയിച്ച് ഞങ്ങൾ നല്ലതാണെന്ന് പറയും. ഇപ്പം ഉപ്പുമുളക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും എപ്പിസോഡ് കൊള്ളില്ല, എൻ്റെ എന്തെങ്കിലും പൊട്ടായിട്ട് ചെയ്തിട്ട് അവർ എന്തോ കാണിച്ചു വെച്ചതെന്ന് ചോദിക്കാറുണ്ട്. അത് സിനിമയിലാണെങ്കിൽ എന്താ അവിടെ ഇങ്ങനെയാണോ ഞാനൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് അവർ അവരാണ് എൻ്റെ ഏറ്റവും വലിയ വിമർശകർ. പേടിയാണ് ചെന്നിട്ട് ഇപ്പം എന്തൊക്കെയാണ് എന്താണ് ഇനി കാണുമ്പോൾ എന്താണോ പറയാന്നുള്ളത്. പിന്നെ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഇപ്പോഴും പേടിയാണ് അഭിനയിക്കാൻ. എനിക്ക് ഇപ്പോഴും പേടിയാണ്. ആക്ഷൻ പറയുന്നതിന് തൊട്ട് മുന്നേ വയറ്റിനകത്തൊരു ഒരാളെ വരും.
ഈ വരുന്ന സ്ക്രിപ്റ്റുകൾ ഫുൾ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണോ, ഞാൻ പറഞ്ഞ ഡയറക്ടറേയും ബാനറൊക്കെ നോക്കിയിട്ടാണോ, അതോ ഒരു ക്യാരക്ടർ മാത്രം കേട്ടിട്ടാണോ കമ്മിറ്റ് ചെയ്യാറുള്ളത്?
ഇല്ല, അതൊന്നും നോക്കലില്ല. ഇപ്പോൾ എല്ലാവരും കഴിവുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അങ്ങനെ ഡയറക്ടർ നോക്കി ഇരുന്ന് അഭിനയിക്കാൻ ഞാനായിട്ടില്ല.
പക്ഷെ ചേച്ചി ഇപ്പോഴത്തെ ചെയ്ത സിനിമകളിൽ എനിക്ക് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് വന്നൊരു സിനിമ പ്രകാശൻ പറക്കട്ടയിലെ ഒരു റോള്, ആ ഷഹദിൻ്റെ റോൾ, അതിൽ മാത്യുവിൻ്റെ അമ്മയായിട്ട് എനിക്ക് തോന്നുന്നു ശരിക്കും ഒരു ക്രിട്ടിക്സ് അവാർഡും കിട്ടിയിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ഷഹദിൻ്റെ അമ്മ. ആ അത് പക്ഷേ ആ പടം എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിളിച്ച് അവരെന്നെ മനസ്സിൽ കണ്ട് എഴുതിയതാണെന്നും പറഞ്ഞ എന്നെ വിളിച്ചത്. ഷഹദ് വിളിച്ചിട്ട് പറഞ്ഞത് ആ കഥ എഴുതുമ്പോൾ അത് ധ്യാനാണ് എഴുതിയത്. അപ്പോൾ അത് അവർക്ക് എഴുതുമ്പോഴേ ഞാൻ തന്നെയായിരുന്നു മനസ്സിൽ ആ അമ്മ ക്യാരക്ടർ എന്നും പറഞ്ഞ് വിളിച്ചത്.
അതെ.
ബാക്കി
പക്ഷെ അത് ഈ പറഞ്ഞ പോലെ അതിൽ അഭിനയിക്കുകയാണോ എന്ന് ചോദിച്ചാൽ അഭിനയം ബിഹേവിങ് ആണ് ഈ പറഞ്ഞ പോലെയാണ്.
അത് ധ്യാൻ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞു തന്നതാണല്ലേ അത് അങ്ങനെ.
ആ അല്ല, പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള dileep ചേട്ടൻ്റെ കൂടെ പെയറായിട്ടുള്ള റോളുകൾ.
ഉം, ഉം.
പക്ഷെ അതിനുള്ള അങ്ങനത്തെ ശക്തമായ റോൾസ് ആണോ കൂടുതൽ ഈ ആഗ്രഹിക്കുന്നത് കൂടുതൽ? അത് ശരിക്കും പറഞ്ഞാൽ ഹീറോയിനാണ്, ഹീറോയിനാണ് അതിൽ ഹീറോയിൻ മോഡാണ്.
അത് മാത്രമല്ല അതിനേക്കാൾ ആ അതിൽ അങ്ങനെ ഏകദേശം അത് തന്നെയാണ്.
അതായത് എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ നിഷയൊക്കെ അഭിനയിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത്, യൂഷ്വലി ഈ സീരിയൽസിലൊക്കെ അഭിനയിക്കുന്ന പലരെയും പെട്ടെന്ന് ഈ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളുകളുടെ ഇടയിൽ ഒരു ഓഡിയൻസിന് റിലേറ്റ് ചെയ്യാൻ പറ്റാതെ വരും, അല്ലെങ്കിൽ അത് മാറി നിൽക്കുന്നതായിട്ട് തോന്നലുണ്ടാവും. പക്ഷേ നിഷയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും അല്ല. ഇപ്പോൾ തണ്ണീർമത്തൻ ദിനങ്ങൾ പോലൊരു സിനിമയിലൊക്കെ പുതിയ തലമുറയ്ക്ക് ഇന്ന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡയറക്ടറുടെ ഒരു സിനിമയിൽ ഒക്കെ അവർ ആ വേഷത്തിലേക്കൊക്കെ നിഷയെ നോക്കുന്നത് നിഷയുടെ അഭിനയത്തിന് ഈ പറഞ്ഞ പോലെ സ്ക്രീനുകൾക്കപ്പുറത്തേക്ക് ഓഡിയൻസിനോട് വളരെ സ്വാഭാവികമായ തോ എന്ന തോന്നൽ ഉണ്ടാക്കാനായിട്ട്, ആ ഒരു തോന്നൽ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റെലവൻ്റ് ആയിരിക്കും എല്ലാ കാലത്തും. എനിക്ക് തോന്നുന്നത് നിഷയുടെ അഭിനയം ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിപ്പോൾ ടി വി സ്ക്രീനായാലും ബിഗ് സ്ക്രീനായാലും അത് അവർ ഇഷ്ടപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്, വളരെ സ്വാഭാവികതയോട് കൂടിയിട്ട് ആ ഒരു പ്ലസ് ഉണ്ട് എന്നൊന്ന് പറയണം തോന്നുന്നു.
ഇപ്പോൾ
ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് സാറ് തന്നെയാണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുള്ളായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നമ്മളെ നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് മാത്രമേ അത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അല്ല, ഇപ്പൊ ലൊക്കേഷനിൽ എങ്ങനെയായിരുന്നു ഈ പറഞ്ഞ പോലെ? ഇപ്പോൾ
അതാണ് അതാണ് അത് സാറന്നെ പറഞ്ഞു.
അല്ല, അത് നമ്മൾ ഒരു ക്യാരക്ടറിന് ഇന്നത് വേണമെന്ന് തോന്നുമ്പോൾ നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയുമല്ലോ, അത് ഇത് വേണം. ഇപ്പം എനിക്ക് തോന്നുന്നത് നിഷയുടെ കോസ്റ്റ്യൂംസിൻ്റെ മേക്കപ്പിൻ്റെ ഒക്കെ കാര്യത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇച്ചിരി ഡൗൺ ചെയ്യണം ഡൗൺ ചെയ്യണം എന്നൊക്കെ മേക്കപ്പ് മാൻ്റെ അടുത്തും. അത് ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നത് എന്താണോ അത് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ ഡബ്ബിങ്ങിനൊക്കെ ഒരു പക്ഷേ നിഷ ഇതുവരെ കഷ്ടപ്പെടാത്തതുപോലെ നമ്മുടെ പടത്തിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ ക്യാരക്ടറിന് വേണ്ടി നമ്മൾ ചോദിച്ചു മേടിക്കുന്നത്. അതിപ്പോൾ മാഷായാലും മാഷിൻ്റെ ക്യാരക്ടറിനെ നമ്മൾ അങ്ങനെ ഒക്കെ എടുത്ത് പിന്നെ ഡബ്ബിങ്ങൊക്കെ ചെയ്യിച്ച് അതിനൊക്കെ സജിയുടെയൊക്കെ ഒരുപാട് ഹെൽപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു പർട്ടിക്കുലർ കഥാപാത്രത്തിന് വേണ്ടി എടുക്കുന്നതാണ്. നമ്മൾ നേരെ മറിച്ചൊരു ആർട്ടിസ്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായം പറയുമ്പോൾ അതിനേക്കാൾ അപ്പുറത്ത് അതൊരു ജനറലൈസ്ഡ് ചെയ്തിട്ട് നമ്മളൊരു പ്രേക്ഷകനെ മുൻനിർത്തിയിട്ടാണ് കൂടിയിട്ടാണ് പറയുന്നത്. ഇപ്പം വ്യക്തിപരമായിട്ട് നോക്കുമ്പം ഒരു അത്യാവശ്യം ഒരു സ്റ്റാർ മെറ്റീരിയലിനുള്ള ഫാൻ ബേസ് ഉണ്ട് നിഷയ്ക്ക്. ഇപ്പം ഞങ്ങൾ വയനാട് പോലൊരു സ്ഥലത്ത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയ കുട്ടികളൊക്കെ വന്നിട്ട് നീലുവമ്മയെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടെ.
അതാ പറഞ്ഞ എനിക്കോട് നിഷ സാറേ എന്നുള്ള പേരിനെക്കാട്ടും കൂടുതൽ ചെറിയ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉപ്പുമുളക്.
നീലു നീലു
അതെ, ഇപ്പോൾ മാഷൻ പറഞ്ഞു പ്രിയൻ സാറിൻ്റെ പടം ഇതിനിടയ്ക്ക് ചെയ്ത കൊറോണ പേപ്പേഴ്സിൽ, അത് പ്രിയൻ സാറിൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞു ഇന്നസെൻ്റ് ഏട്ടനെ മനസ്സിൽ കരുതി, പക്ഷേ ഇന്നസെൻ്റ് പണ്ട് വയ്യാന്ന് പറഞ്ഞ കാരണം അടുത്ത ഓപ്ഷൻ വന്നു എന്നുള്ള ആ ഒരു ലെവലൊക്കെയാണ് മാഷത്.
ആ അതെ അതെ, പേടിച്ചുകൊണ്ട് പോയി. പക്ഷെ ഒരു പേടിയും വേണ്ട എന്നുള്ളത് അദ്ദേഹം കാണിച്ചു തന്നു. ഫസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ തന്നെ ഓക്കെ പറഞ്ഞു. അടുത്ത സിനിമ കാണാൻ പറഞ്ഞില്ലേ ഇപ്പോൾ വീട്ടിൽ.
അപ്പോൾ സെറ്റാണ്.
ആയിരിക്കും.
ഇതിലെ മറ്റ് കാസ്റ്റുകളെ കുറിച്ചല്ലേ, നായിക പുതിയ നായികയുടെ ബാക്കിയുള്ള ആർട്ടിസ്റ്റ് എനിക്ക് സുധീഷ് ഏട്ടൻ്റെ നമുക്ക് ട്രെയിലർ കാണാൻ വേറൊരു ലുക്കാണ്.
അതെ അതെ അതെ, സുധീഷ് ചേട്ടൻ്റെ ഒരു ഉഗ്രൻ പെർഫോമൻസ് ഒക്കെ ഉണ്ട്. പിന്നെ
സുധീഷ് ഏട്ടനാണ് ഇതേപോലെ കുറച്ച് കാലം കണ്ടിട്ട് ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, പുള്ളി ഈ പറഞ്ഞ പോലെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു സുധീഷ് അല്ല, വേറൊരു സുധീഷ് ചേട്ടനെ നമുക്ക് കാണാൻ പറ്റും. എല്ലാവരുടെയും വിജയകുമാരേട്ടൻ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള നമ്മുടെ ഒരുപാട് പടങ്ങളിലൊക്കെ നായകനായിട്ടൊക്കെ അഭിനയിച്ച് പിന്നീട് വീണ്ടും അദ്ദേഹം ഒരുപാട് ശ്രദ്ധിക്കപ്പെടുന്ന വിഷയങ്ങളിലൂടെ വന്നിട്ട്
അതെ അതെ. അത് മനഃപൂർവ്വം ഇവരൊക്കെ ഇവരൊക്കെ ഒന്ന് വേറെ തിരിച്ചു കൊണ്ടുവരാൻ തിരിച്ചു കൊണ്ടുവരാൻ വേറെ തരത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിച്ച് കാസ്റ്റ് ചെയ്യുന്നതാണോ?
ആ അല്ല ആ അല്ല ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു ക്യാരക്ടർ നമ്മളൊരു ആർട്ടിസ്റ്റിനെ എടുക്കുന്നതിൽ സ്വാഭാവികമായിട്ട് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാവും. നമുക്കൊരു ക്യാരക്ടറിനുള്ള ഒരു പ്രത്യേക തിരിച്ചറിയപ്പെടുന്ന ഒരു മുഖം വേണമെന്നുള്ളത് മുതൽ അത് ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു അഭിനയ ശൈലിക്ക് നിരക്കുന്നതാകണം. ഇപ്പോൾ ഉദാഹരണത്തിന് വിജയകുമാരേട്ടൻ്റെ കാര്യത്തിൽ പുള്ളി ഒരു എം പി ക്യാരക്ടറാണ്. അപ്പോൾ അത് കൃത്യമായിട്ടും ഒരു ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒരു ശരീരഭാഷയൊക്കെ നമുക്ക് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഒരു ഇത്തിരി സ്റ്റൈലൈസ്ഡൊക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള രീതി വേണം, അങ്ങനെ ഒരു രീതിയുള്ളൊരു ആക്ടർ വേണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുമ്പോഴാണ് വിജയകുമാരേട്ടനിലേക്കൊക്കെ എത്തുന്നത്. അങ്ങനെ മിക്കവാറും എല്ലാവരുടെയും ഒരു കാസ്റ്റിംഗ് ആ രീതിയിൽ നടന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ചെറിയൊരു വിഷമമുള്ളത് നമ്മുടെ പടത്തിൽ അഭിനയിച്ചതാണ് ഹരീഷ് ഏട്ടൻ, ഹരീഷ് പേങ്ങൻ. അദ്ദേഹം നമ്മുടെ പടം കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് അങ്ങനെ നമ്മളെ വിട്ടുപോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത് ഇറങ്ങുന്ന അവസാനത്തെ ചിത്രമാവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഫെബ്രുവരിയിലൊക്കെ ആയിട്ട് നമ്മൾ റിലീസ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ പിന്നെ അത് ഇച്ചിരി രണ്ട് മാസം ഇങ്ങോട്ട് മാറേണ്ടി വന്നു. പക്ഷേ അതൊരു ബെറ്റർ ടൈമിൽ ആണ് ഇപ്പോൾ മാഷ് നേരത്തെ സംസാരിച്ച് തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്സും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു തെരഞ്ഞെടുപ്പ് ദിനത്തിലൊക്കെ ഇറങ്ങേണ്ടുന്ന തരത്തിൽ ഇത് അങ്ങനെയൊക്കെ കണക്ട് ചെയ്യപ്പെടുന്ന ഒരു സിനിമയായതുകൊണ്ട് നമ്മൾ എല്ലാം നല്ലതിനെന്ന് പറയുന്ന പോലെ എല്ലാം കറക്റ്റ് ടൈമിൽ വരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
കറക്റ്റ് ലെവലാണ് വരുന്നത്. അപ്പോൾ എന്തായാലും മാഷിനോട് ഇപ്പോൾ ഇരുപത്താറിന് ഇലക്ഷനാണ്.
ഓക്കെ, അതെ,
എന്താണ് ഇലക്ഷനെ കുറിച്ച് പറയാനുള്ളത്?
ഇലക്ഷനെക്കുറിച്ച് ആധികാരികമായിട്ട്
ഈ ഇലക്ഷൻ എങ്ങനെ കാണുന്നു? അല്ല, പൊതുവെ പറയാം, പൊതുവെ ഇപ്പോൾ നിലപാടുകളൊക്കെ പറഞ്ഞപ്പോൾ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. എന്നാലും മാഷ് അങ്ങനെ പേടിയുണ്ടോ?
അല്ല, എനിക്കൊരു പേടിക്കേണ്ട കാര്യമില്ല.
ഒരു പേടിയില്ല.
എന്ന് പറഞ്ഞാൽ ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ സിനിമക്കാരനല്ല, ഞാൻ യഥാർത്ഥത്തിലൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഞാനൊരു പഞ്ചായത്ത് മെമ്പറാണ്. പ്രത്യക്ഷമായി എനിക്കൊരു രാഷ്ട്രീയമുണ്ട്. അത് ഏത് വേദിയിൽ പറയുന്നതിന് എനിക്കൊരു പേടിയും ഒരു പേടി ആരെ പേടിക്കേണ്ട, ഒരാളെയും പേടിക്കേണ്ട കാര്യമില്ല.
ഓപ്പണായിട്ട് പറഞ്ഞ ഒരു പേടിയില്ല.
എന്തിനാ പേടിക്കുന്നത്? ഇത് ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാധിപത്യവും അതുപോലെ തന്നെ മതേതരത്വവും പുലർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും സ്വതന്ത്രമായി പറയാം. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ജനാധിപത്യം സംരക്ഷിക്കപ്പെടുമോ എന്ന് തന്നെ വലിയ ഭീഷണിയുള്ളൊരു സമയമാണിത്. അതുകൊണ്ട് എന്തായാലും തുറന്ന് പറഞ്ഞേ പറ്റൂ. ചിലത് തുറന്ന് പറയാൻ മടിക്കേണ്ട കാര്യമില്ല.
എന്താണ് പ്രതീക്ഷ? എന്താണ് ഈ ഒരു ഇലക്ഷനിൽ?
നമ്മളെ നാത്താൻ കേസ് കൊടുന്ന് പറയുന്ന സിനിമയിൽ പറയുന്നത് പ്രതീക്ഷ മോക്കിട്ടോ എന്ന് പറഞ്ഞില്ലേ, നല്ല പേരാണ്, പ്രതീക്ഷ തന്നെയാണ്. പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണ് ഈ പോസിറ്റീവിൻ്റെ ഭാഗത്ത് നിൽക്കുന്നത്.
അപ്പോൾ ഇലക്ഷനെ കുറിച്ച് പറഞ്ഞു, പിന്നെ സിനിമയെക്കുറിച്ച് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
സിനിമയെക്കുറിച്ച് പറയാനുള്ള Panjavalsara Padhathi സിനിമാ തിയേറ്ററിൽ പോയി തന്നെ എല്ലാവരും കാണണം. ഏപ്രിൽ ഇരുപത്തി ആറിന് എലക്ഷൻ കഴിഞ്ഞ് അതിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിയേറ്ററിൽ വരണം, സിനിമ കാണണം, ഞങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഒരുപാട് കാലത്തെ അധ്വാനത്തിൻ്റെ ഒരു ഭാഗമാണിത്.
ഒരൊറ്റ ചോദ്യം കൂടി. ഇപ്പൊ പഞ്ചായത്ത് മെമ്പർ എത്തി, ഇനി M L A, M P, മന്ത്രി ആ ലെവലിലേക്കൊക്കെ നമുക്കൊരു
അങ്ങനത്തെ ഒരു ആ ചോദ്യത്തിനേ പ്രസക്തിയില്ല. അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. നൂറ് ശതമാനമല്ല, നൂറ്റിപ്പത്ത് ശതമാനവും സംഭവിക്കാത്തത് സംഭവിക്കും, ഒരിക്കലും സംഭവിക്കില്ല, ഉറപ്പ് നൂറ്റിപ്പത്ത് ശതമാനം.
സംഭവിക്കില്ല ഒരിക്കലും. ആ അല്ല, എന്നാലും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ മാഷ്.
ഇല്ല, ഒന്നും പറയാനില്ല, ഞാനല്ലേ പറയണ്ടത്. ഒരിക്കലും സംഭവിക്കില്ല.
അപ്പൊ മലയാള സിനിമയിൽ തന്നെ മാഷുണ്ടാവും.
സിനിമയിൽ വിളിച്ചാൽ, ഇദ്ദേഹത്തിനെ പോലെ ആളുകൾ വിളിച്ചാൽ ഞാൻ പോവും, അഭിനയിക്കും.
നമ്മുടെ അടുത്ത പടത്തിലൊക്കെ ഉണ്ട്.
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 ആ.
പോരെ.
ഇപ്പൊ ചേ എന്തായാലും ഇപ്പോൾ ചേച്ചിയുടെ പദ്ധതികൾ എന്താ? ഇപ്പൊ Panjavalsara Padhathi കഴിഞ്ഞിട്ട് ഇനി അടുത്ത പദ്ധതി ഉപ്പുമുളക് വീണ്ടും വരുന്നു അല്ലേ?
ഞാനിവിടെ ഇങ്ങനെയൊക്കെ തന്നെ ഞാനിവിടെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും.
അല്ല, ഉപ്പുമുളക് വീണ്ടും,
അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോകണമെന്ന് അവർ ഇന്ന് വിളിച്ചിട്ടിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇന്നലെ വരെയുള്ള ഇൻ്റർവ്യൂവിലൊന്നും ഞാൻ എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഉപ്പുമുളക് നോക്കി എന്തായാലും പ്രതീക്ഷിക്കാം.
പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ഇരിക്കുമ്പോഴാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ സാറൊക്കെ കേട്ടിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ അത് തുറന്ന് പറഞ്ഞത്. ഇപ്പോൾ തുടങ്ങാൻ തുടങ്ങ അതെ, ഇന്നലെ വരെ പറഞ്ഞ ആളല്ല, ഇങ്ങനെ പറഞ്ഞു സംസാരിച്ചു.
ഇന്നലെ വരെ പറഞ്ഞ ആളല്ല.
അപ്പോൾ നമ്മളിപ്പോൾ അത് അവർ ഇങ്ങനെ തുടങ്ങുകയാണെങ്കിൽ പോവും.
പക്ഷെ ഇത് രണ്ടും ബാധിക്കാതെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടല്ലോ ചേച്ചിക്ക്. ഉപ്പും ഉപ്പുമുളകും സിനിമയൊക്കെ. ഞാൻ പറഞ്ഞത് അത് അങ്ങനെ സിനിമകൾ സെലക്ട് ചെയ്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണോ?
ആ അത് അങ്ങനെ തന്നെ പോവാണ്. ഇപ്പോൾ ഉപ്പുമുളകുള്ളപ്പോൾ നമ്മൾ അതനുസരിച്ച് ഡേറ്റ് കൊടുക്കും, ഉപ്പുമുളക് ഇല്ലാത്തപ്പോൾ അതനുസരിച്ച് ഡേറ്റ് കൊടുത്ത് അങ്ങനെ.
പക്ഷെ മിസ് ചെയ്തിട്ടുണ്ടോ നല്ല പ്രൊജക്റ്റൊക്കെ പിന്നെ മിസ് ചെയ്തിട്ട്?
ആദ്യം ഉപ്പുമുളക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മിസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ നോക്കുന്നില്ല. നമ്മൾ നല്ല മൂവി വന്നാൽ ഡേറ്റ് കൊടുക്കാന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ അവരോട് ഇപ്പോൾ നമ്മൾ രണ്ടാമത് വിളിച്ചപ്പോഴും അങ്ങനെ തന്നെ. കാരണം വെച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ നിർത്തുമ്പോഴേ പെട്ടെന്ന് ഇങ്ങനെ ഒരു പെട്ടെന്ന് അങ്ങോട്ട് നിർത്തും നിർത്തും കഴിയുമ്പോൾ നമ്മൾ പിന്നെ പെട്ടെന്ന് എന്ത് ചെയ്യും എന്നുള്ള ഒരു ഇതിലേക്കായി പോകും. അപ്പം അങ്ങനെ ഇനി സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ത്രൂ ആയിട്ട് ഇനി സിനിമയിൽ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഉപ്പുമുളകും കൂടെ ചെയ്യാം എന്നൊരു തീരുമാനം.
ഇപ്പൊ എന്തായാലും സിനിമ ഏപ്രിൽ ഇരുപത്തി ആറിന് വിജയിക്കട്ടെ.
ഓക്കെ ഓക്കെ,
ഓക്കെ.
പക്ഷേ ആ നമ്മുടെ ഇത് ചൊല്ലിക്കൊടുക്കും.
അതൊന്ന് പറയിപ്പിച്ചോളൂ.
അല്ല, ഒരു മന്ത്രമുണ്ട് ഇങ്ങനെ നമ്മൾ നമുക്കതൊരു
കലംബാസുരന്റെ ശക്തി മന്ത്രം.
കലമ്പാസുരന്റെ ശക്തി മന്ത്രം.
ശക്തി മന്ത്രമാണ്. പക്ഷെ
കലമ്പാസുരൻ ആരാന്ന് പറഞ്ഞിട്ടില്ല, അത് പിന്നെ പറയില്ല എന്നുള്ളതാണ് എനിക്ക് ഞാൻ ചോദിക്കാതിരുന്നത്.
ഇല്ല, ഓക്കെ,
അത് പക്ഷെ വേറൊരു കണ്ടീഷനുണ്ട്.
കലംബാസുരന്റെ ശക്തി
അതിപ്പോൾ അങ്ങനെ വന്നതിപ്പോൾ ഞങ്ങളിപ്പോൾ ഒന്ന് ഒരു ഒന്ന് രണ്ട് ഇൻ്റർവ്യൂവിൽ ഇതെടുത്തിട്ട് പിന്നെ അത് കാണിച്ചില്ല. ഒരു ടെലികാസ്റ്റ് ചെയ്തപ്പോൾ അത് ഉണ്ടായിരുന്നില്ല. പക്ഷെ എടുക്കുന്നതോട് കൂടി ഇത് കാണിക്കുകയും കൂടി വേണം. ഈ മന്ത്രം നമ്മളിവിടെ മന്ത്രമൊക്കെ പഠിപ്പിച്ച് വളരെ ഗംഭീരമായിട്ടിട്ടിട്ട് അവസാനം നമ്മളിത് കാണുമ്പോൾ ഉണ്ടാവണം. ഇതിപ്പോൾ ഞങ്ങൾ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇരിക്കുന്നത്.
അതെ.
അപ്പോൾ ആ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും കൂടെ പ്രൊമോഷൻ ഞാൻ പറയും, മാഷ്
അപ്പൊ നിങ്ങൾ മന്ത്രം പറയുന്നാണ് പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞു
പറയും,
പറഞ്ഞോളൂ പറഞ്ഞോളൂ
കൊടുത്തു, പറഞ്ഞു കൊടുത്തു.
ഡയറക്ടർ പറയും.
പറഞ്ഞു അല്ല അല്ല അല്ല, ഞാൻ പഠിപ്പിച്ചതന്നല്ലേ നീ.
അല്ല, നിങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുത്തു.
അതെ, അല്ലെങ്കിൽ ക്യാമറ നോക്കി പറയായിരിക്കുന്നല്ലോ അല്ലേ മന്ത്രം.
ആ കൈ ഇങ്ങനെ വെച്ച്, ഒരു കൈ ഇവിടെ വെച്ച്.
ആര് ഞാൻ പറയണമെന്നോ?
ആ
ഞാൻ ഞാൻ വെച്ചാൽ നിങ്ങൾ പറയുന്നത്
നിങ്ങളാ പറയണ്ടത്.
ഏയ്യ അങ്ങനെ പറയൂല.
പറയണത് അതേപോലെ ഞാൻ ഏറ്റു പറയണം.
ആ കൈ ഒരു കൈ ഇവിടെ വെക്കുക,
ക്യാമറ ക്യാമറ പുള്ളിയെ വെക്കണം.
ക്യാമറ അത് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അതുണ്ടോ?
ഒരു കൈ ഇവിടെ വെക്കുക, നെഞ്ചിൽ വെക്കുക.
ഇങ്ങനെ വെക്കണം, എനിക്ക് വെച്ചാൽ മതി.
ആ ആ വെച്ചിട്ട് മറ്റേ കൈ ഇങ്ങനെ ഇതിങ്ങനെ പൊക്കി പിടിക്കുക.
ആ, ഇങ്ങനെയാ.
ആ പൊക്കിക്കോ, കുറച്ചുകൂടെ പൊക്കിക്കോ.
ഒരു ശിക്ഷ.
നാണതുകൊണ്ട് ഇതെല്ലാവരും പറഞ്ഞതാണ്.
ആ ഞാൻ പറയുന്നത് കുഴപ്പമൊന്നുമില്ല, മനസ്സിലാവണ പോലെ പറയണം, സംസ്കൃതം ഒന്നും പറയരുത്.
പെൺകുട്ടി പെൺകുട്ടികൾ വരെ. ആ മലയാളമാണ്.
ആ,
സർവരാജ്യ രക്ഷക രക്ഷക സർവരാജ്യ രക്ഷക സൗരയൂഥ പാലക യുദ്ധ സൗരയുധ സൗരയുധ പാ
സർവ സർവ രാജ്യ സർവരാജ്യ രക്ഷക സൗര, ഇത് എഡിറ്റിംഗിൽ ചിലപ്പോ പോകണ്ട, ലെങ്ത് കൂടും, ലെങ്ത് കൂടും.
എന്നാ ഒന്നുകൂടെ പറയാം. സർവരാ സൗരയുദ്ധ പാലക ആ രക്ഷി കലംബാസുര രക്ഷിക്കണേ Panjavalsara Padhathi എന്ന ഈ മൂവി സൂപ്പർ ഹിറ്റ് ആവണേ.
സർവരാജ്യ രക്ഷക പറഞ്ഞു. ആ, സൗരയുദ്ധ പാലക, ആ, കലംബാസുര രക്ഷിക്കണേ. Panjavalsara Padhathi മൂവി സൂപ്പർ ഹിറ്റ് ആവണല്ലേ? ആ, ഓ അത്രേ ഉള്ളൂ.
ആ okay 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 okay
അത്.
Set set okay.
okay okay set. ശരി.